أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل لئن اجتمعت الإنس والجن على أن يأتوا بمثل هذا القرآن لا يأتون بمثله ولو كان بعضهم لبعض ظهيرا. صدق الله العظيم وصدق بلغ رسوله النبي الكريم. الحمد لله. اللهم صل على محمد وعلى آل محمد الذي أدى الأمانة وبلغ الرسالة ونصح الأمة وكشف الله به الغمة ونحن على ذلك من الشاهدين إلى يوم نلقاه. السلام عليكم ورحمة الله وبركاته. സൂറത്ത് ഇസ്രായിലെ എൺപത്തി എട്ടാമത്തെ വചനമാണ് പാരായണം ചെയ്തത്. നിങ്ങൾ ജിന്നും ഇൻസും ഒരുമിച്ച് കൂടി ഈ ഖുർആൻ പോലെ മറ്റൊരു ഖുർആൻ കൊണ്ടുവരാൻ, ലാ യഅ്തൂന ബിമിസ്ലി, ഇതുപോലെ ഒരെണ്ണം കൊണ്ടുവരാൻ ജിന്നിനും ഇൻസിനും പറ്റില്ല. ഇൻസിന്, മനുഷ്യന് പറ്റില്ല എന്നല്ല കേട്ടോ, ജിന്നിനും പറ്റില്ല. വലൗ കാന ബഅ്ലുഹും ലിബഅ്ലിൻ ലഹീറ, ജിന്ന് സെപ്പറേറ്റ് ഇൻസ് സെപ്പറേറ്റ് ഇത് കൊണ്ടുവരിക എന്നുള്ളതല്ല പ്രയാസം. ഇവർ രണ്ടുപേരും ചേർന്ന് ഒരുമിച്ച് ഒറ്റ ഫോഴ്സായി ഇതിന് ശ്രമിച്ചാലും അത് നടക്കില്ല. അപ്പോൾ ഒരു ഖുർആൻ ചാറ്റ് ജി പി ടിയുടെ കാലത്ത് എന്തും നമുക്ക് കിട്ടും, പക്ഷെ ഖുർആൻ ഇതുവരെ കിട്ടിയിട്ടില്ല. ഖുർആൻ കിട്ടില്ല എന്ന് അള്ളാഹു പറയുന്നത്. ഖുർആനെ പോലെ ഒരു ബുക്ക് കൊണ്ടുവരാൻ ലോകത്ത് ഇന്നുവരെ കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുകയുമില്ല. ഒരു ഖുർആൻ എന്നൊക്കെ പറയുന്നത് വലിയ ടാസ്ക്കാണ്. അപ്പോൾ അള്ളാഹു ടാസ്ക് കുറച്ചു, വെല്ലുവിളിയാണ് അള്ളാഹുവിൻ്റെ. അടുത്ത ആയത്തിട്ട അം യഖൂലു നഫ്തറ, നിങ്ങൾ മുഹമ്മദ് നബി ഈ ഖുർആൻ കെട്ടിച്ചമച്ച് പഴയ പല ലിഖിതങ്ങളിൽ നിന്നും അടർത്തിയെടുത്ത് കോപ്പിയടിച്ച് എന്നൊക്കെയാണോ നിങ്ങൾ പറയുന്നത്? അള്ളാഹുവിൻ്റേതല്ല ഇത്, റസൂൽ തന്നെ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്തുണ്ടാക്കിയതാണെന്നാണോ നിങ്ങൾ പറയുന്നത്? ഫഅ്തു ബിഅശ്രി സുവരി മിസ്ലിഹി മുഫ്തറയാത്തിൻ, നിങ്ങളൊരു കാര്യം ചെയ്യ്, അതുപോലൊരു സാധനം നിങ്ങളും കെട്ടിച്ചമച്ച് കൊണ്ടുവരൂ. ഒരു ഖുർആനൊന്നും വേണ്ട, പത്ത് ചാപ്റ്റർ അല്ലേ? ഫഅ്തു ബിഅശ്രി സുവർ, ഇപ്പോൾ ടെൻ ചാപ്റ്റേഴ്സ് നിങ്ങൾ കൊണ്ടുവന്നാൽ ഞാൻ സമ്മതിക്കാം, മുഹമ്മദ് നബി ചിലപ്പോൾ അങ്ങനെ കെട്ടിച്ചമക്കാൻ പറ്റും എന്ന് വാദത്തിനു വേണ്ടി സമ്മതിക്കാം. എന്നാൽ നിങ്ങൾ കൊണ്ടുവരും അതുപോലെ ഒരു പത്തെണ്ണം, പത്ത് സൂറത്ത് കൊണ്ടുവന്നാൽ മതി. ഖുർആനിൽ മൊത്തം നൂറ്റി പതിനാല് അധ്യായങ്ങളുണ്ട് കേട്ടോ.
അപ്പോൾ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ നൂറെണ്ണം കൊണ്ടുവരുമെന്നല്ല പറയണം, അമ്പെണ്ണം കൊണ്ടുവരുമെന്നല്ല പറയണം, കേവലം പത്ത് സൂറത്ത് ഇതുപോലെ തന്നെ കൊണ്ടുവന്നാൽ മതി. ഇപ്പൊ സൂറത്ത് അൽ കൗസർ മൂന്ന് ആയത്തുകളേ ഉള്ളൂ. ഇന്ന ആതൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ഷാനിയക ഹുവൽ അബ്തർ. ഇതുപോലെ ഒരു പത്തെണ്ണം കൊണ്ടുവന്നാൽ മതി. അള്ളാഹു കുറച്ചുകൂടി ഈസിയാക്കി കൊടുത്തു, ടാസ്ക് കുറച്ച് കൊടുത്തു. ശരി, പത്ത് അധ്യായം വേണ്ട. വ ഇൻ കുന്തും ഫി റൈബിൻ മിമ്മാ നസ്സൽന അലാ അബ്ദിന, ഞാൻ തൻ്റെ ദൂതന് ഇറക്കിയതാണ് ഈ ഖുർആൻ എന്ന കാര്യത്തിൽ ഇപ്പോഴും നിങ്ങൾ റൈബിലാണെങ്കിൽ, റൈബ് എന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ സംശയം തോന്നുക, ഇത് അള്ളാഹുവിൽ നിന്ന് തന്നെയാണോ എന്ന് സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഫഅ്തു ബിസൂറത്തി മിൻ മിസ്ലിഹി, one chapter, only one chapter. വദഉ ശുഹദാഅക്കും മിൻ ദൂനില്ലാ ഇൻ കുന്തും സ്വാദിഖീൻ. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചോ, നിങ്ങൾക്ക് ആരെയൊക്കെ കൂട്ടാൻ പറ്റുമോ അവരെല്ലാവരെയും കൂട്ടിയിട്ട് ലോകം മുഴുവൻ കോടിക്കണക്കിന് മനുഷ്യരെല്ലാവരും കൂടി ചേർന്ന് ഒരു അധ്യായം കൊണ്ടുവരിക. ഒന്ന് ആലോചിച്ച് നോക്കണം, ലോകത്തെ മുഴുവൻ മനുഷ്യരും മുസ്ലിം അല്ലാത്ത എല്ലാവരും ഒരുമിച്ച് കൂടുക. അല്ലെങ്കിൽ ഈ ഖുർആൻ ദൈവികമാ അല്ല എന്ന് വിശ്വസിക്കുന്ന മുസ്ലിങ്ങളിൽപ്പെട്ട ആൾക്കാർ തന്നെയുണ്ട്. ആരിഫ് ഖാമനെ പോലുള്ള, ജബ്ബാറിനെ പോലുള്ള, നിങ്ങൾക്കറിയാം, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അവരെല്ലാവരും കൂടിക്കോട്ടെ. എന്നിട്ട് നിങ്ങൾ ഈ ഖുർആനെ പൊളിക്കാൻ ഒരു ശ്രമം നടത്തുക, ഒരു ആയ ഒരു ഒരു അധ്യായം കൊണ്ടുവരും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുൽഹു അല്ലാഹു അഹദ് മതി, അല്ലെങ്കിൽ ഇന്നാത്തേനാക്കൾ കൗസർ പോലെ. അങ്ങനെ വളരെ ചെറിയ വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ അല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് വതവാസു ബിൽ ഹഖ് വതവാസു ബിസ്സബ്ർ, ചെറുത് മതി, നിങ്ങൾ കൊണ്ടുവരുമെന്ന് അള്ളാഹു വെല്ലുവിളിച്ചു. ആയിരത്തി അഞ്ഞൂറ് വർഷം പിന്നിടുമ്പോൾ നമ്മൾ കാണുന്നത് ഇതുവരെയും ആ വെല്ലുവിളി ലോകത്താരും ഏറ്റെടുത്തിട്ടില്ല. പിന്നെ വായ കൊണ്ട് പലതും അവർ പറയും, അങ്ങനെയല്ല, ഇഷ്ടം പോലെ പലരും വെല്ലുവിളി ഏറ്റെടുത്തിട്ടുണ്ട്, ഒരുപാട് ഖുർആനെ പോലെ ഒരുപാട് ഖുർആനുണ്ട്, ഒരു ആയത്തുണ്ടെന്നൊക്കെ വെറുതെ ഇങ്ങനെ വായ കൊണ്ട് പറയും. ഖുർആൻ പറയുന്ന ഖുർആൻ ഇടയ്ക്കിടെ ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഖുൽ ഹാത്തു ബുർഹാനക്കും ഇൻകുന്തും സാദിഖീൻ. നിങ്ങൾ സത്യമാണ് പറയുന്നതെങ്കിൽ തെളിവ് കൊണ്ടുവരൂ, അങ്ങനെ കോപ്പി ഉണ്ടെങ്കിൽ കോപ്പി കൊണ്ടുവരൂ. ഈ ഖുർആൻ തന്നെ പലതാണെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ നാ കാണിച്ചാൽ ഞങ്ങൾക്ക് ഈ ഖുർആൻ വേറെ, അമേരിക്കയിൽ ഖുർആൻ വേറെ, ജപ്പാനിലെ ഖുർആൻ വേറെ, കാണിച്ചാൽ അല്ല. ഉസ്ബെക്കിസ്ഥാന്റെ തലസ്ഥാനമായ തസ്കന്ദിൽ ഇന്നും ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനെ കൊന്നല്ലോ. കൊല്ലുന്ന സമയത്ത് അദ്ദേഹം ഖുർആൻ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ രക്തം പുരണ്ട ആ ഖുർആന്റെ കോപ്പി ഇന്നും തസ്കന്ദിലുണ്ട്. ആ ഖുർആനും നമ്മുടെ പള്ളിയിലെ ഖുർആനും കൂടെ ചേർത്ത് വെച്ചാൽ ഒരു മാറ്റം ഉണ്ടാവില്ല അതിൽ.
ഇതിന് അത്ഭുതം എന്നല്ലെങ്കിൽ മറ്റെന്താ വിളിക്കുക? വേറെ ആർക്കും അങ്ങനെ ഈ വെല്ലുവിളി പോലെ ഈ ധൈര്യപൂർവ്വം ഇത് വെല്ലുവിളിക്കാൻ വേറെ ആർക്കും സാധിക്കില്ല. ബൈബിൾ അങ്ങനെയല്ല, പല പല വേർഷനുണ്ട് ബൈബിളിൻ്റെ, പല കറക്ഷനിൽ വരുത്തിയിട്ടുണ്ട്. പലതും അതിലില്ല, ചിലതിൽ കൂടുതലുണ്ട്. ഒക്കെ മനുഷ്യരുടെ കൈക്കടത്തലുകൾക്ക് വിധേയമായിട്ടുണ്ട്. ഖുർആൻ വള്ളിക്കോ പുള്ളിക്കോ മാറ്റമുണ്ടായിട്ടില്ല, നൂറ് ശതമാനം. ബാക്കിയൊക്കെ വെറുതെ വർത്തമാനം പറയാണ്. ഇത് ഖുർആൻ്റെ മാത്രം ഒരു പ്രത്യേകതയായി നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ കൊണ്ടുവരൂ, ഒരു അധ്യായമെങ്കിലും കൊണ്ടുവരൂ. ല ഇൻ കഴിഞ്ഞിട്ട് ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും സംഭവിക്കില്ല എന്നതാണ്. നിങ്ങൾക്കത് സാധിക്കില്ല. ഫഇല്ലം യസ്തജീബു ലക്കും, നിങ്ങൾക്ക് ഈ വെല്ലുവിളിക്ക് ഉത്തരം തരാൻ കഴിയുന്നില്ല എങ്കിൽ ഫഅലമു, അറിയുക, അന്നമാ ഉൻസില ബിഇൽമില്ലാഹ്, ഇത് അള്ളാഹുവിൻ്റെ ഇൽമോടുകൂടി ഇറങ്ങിയ അത്ഭുതകരമായ വേദഗ്രന്ഥമാകുന്നു എന്ന്. വ അല്ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ മറ്റൊരു ഇലാഹും ഇല്ല എന്ന്. ഫഹൽ അന്തും മുസ്ലിമൂൻ, എന്താണ് നിങ്ങൾ ഈ മതത്തെ, ഈ ദർശനത്തെ, ഈ ഇസ്ലാമിനെ അംഗീകരിക്കാത്തത്? ഈ വേദഗ്രന്ഥത്തെ ഇനിയും ഉൾക്കൊള്ളാൻ എന്താണ് നിങ്ങൾക്ക് തടസ്സം എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. വലിയ സാഹിത്യ സാമ്രാട്ടുകളുണ്ട്, വലിയ സാഹിത്യ കുലപതികളുണ്ട്. മക്കയിൽ ഈ ഈ വെല്ലുവിളി ഏറ്റ വെല്ലുവിളിക്കുന്ന ജനത എന്ന് പറയുന്നത് വലിയ ബുദ്ധിജീവികളും വലിയ സാഹിത്യകാരന്മാരും വലിയ കവികളൊക്കെ ഉള്ള ഒരു വലിയ ലോകത്താണ് ഈ വെല്ലുവിളി നടത്തുന്നത്. വലീദ് ബിൻ മുഗീറയെ പോലുള്ള വലിയ വലിയ സാഹിത്യകാരന്മാർ, അവർ ഈ വേദഗ്രന്ഥത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ചു, വായിക്കാൻ ശ്രമിച്ചു, പഠിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഈ ഖുർആന്റെ ഈരടികൾ വീണ്ടും വീണ്ടും ഇതിന് മറുപടി എഴുതാൻ വേണ്ടി പലവിധ ശ്രമം നടത്തി. അവസാനം അവർ വലീദ് പറഞ്ഞത്, അള്ളാഹു സത്യം, ഈ വചനങ്ങൾക്ക് വിസ്മയാവഹമായ ഒരു മാധുര്യം ഉണ്ട്, അറബി സാഹിത്യത്തെ നന്നായി അറിയുന്നവനാകുന്നു ഞാൻ, ഈ വചനത്തിന് അവയേക്കാളേറെ ശക്തിയും സൗന്ദര്യവുമുണ്ട് എന്ന് അവർ വലീദ് ബിൻ മുഗീറ പരസ്യമായി പറയുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഖുർആൻ ദൈവികമായ വചനങ്ങളാണ് ഇതിലുള്ളത് മുഴുവൻ.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനമല്ല, അള്ളാഹുവിൻ്റെ വചനമാണ്. അതുകൊണ്ടാണ് ഹദീസ് വായിച്ചാൽ, അറബി ഏത് പുസ്തകം വായിച്ചാലും ഈ പ്രതിഫലമില്ല. ഈ ഖുർആൻ വായിക്കുമ്പോൾ ലാ അഖൂലു അലിഫുൻ ഹർഫുൻ ലാമുൻ അലിഫ് ലാം മീം ഹർഫ് വലാക്കിൻ അലിഫുൻ ഹർഫുൻ ലാമുൻ ഹർഫുൻ മീമുൻ ഹർഫ്. നിങ്ങൾ വെറുതെ ഒരു അലിഫ് ലാം മീം എന്ന് വായിച്ചാൽ നിങ്ങൾക്ക് മുപ്പത് പ്രതിഫലം ലഭിക്കുന്നതാണ്. ഇത് അലിഫ് ലാം മീം എന്ന് ഒറ്റ വാക്കിൽ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. പക്ഷേ ഇത് മൂന്നും ഒന്നല്ല, ഇത് മൂന്നും മൂന്നാണ്. ഒരു ലെറ്ററിന് പത്ത് ഹസനത്ത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അത്ര പ്രതിഫലമുള്ള കാര്യമാണ് വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കുക. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ഈ ഖുർആൻ ശിഫയാണ്. നിങ്ങളുടെ മനസ്സിന് വലിയ ടെൻഷനുണ്ട്, പലവിധത്തിലുള്ള പിരിമുറുക്കം നിങ്ങൾക്കുണ്ട്, എല്ലാം മാറിക്കിട്ടുമെന്നാണ് അള്ളാഹു പറയുന്നത്. ഇത് വനുനസ്സിലു മിനൽ ഖുർആൻ മാ ഹുവ ശിഫാഉൻ, ഭയങ്കര ശിഫയാണ് ഈ ഖുർആൻ എന്നാണ് അള്ളാഹു പറയുന്നത്. ഇമ്മാ യഅതിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഈ ഖുർആൻ നിങ്ങൾ ഫോളോ ചെയ്താൽ, ഇതിനെ പ്രാക്ടീസ് ചെയ്താൽ, അതിലെ കണ്ടന്റ് നിങ്ങൾ എടുത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തിയാൽ നിങ്ങൾക്ക് രണ്ട് മഹാത്ഭുതങ്ങൾ സംഭവിക്കും. ഒന്ന്, പാസ്റ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാവിധ ദുഃഖവും ഇല്ലാതായിത്തീരും. രണ്ടാമത്തത്, നിങ്ങൾക്ക് ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ആശങ്കകളുണ്ടല്ലോ, ടെൻഷനുണ്ടല്ലോ, ആ ഫിയറൊക്കെ ഇല്ലാതായി മാറും. ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ദുഃഖവും വേണ്ട, ഭയവും വേണ്ട. ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉണ്ടാവില്ല, കഴിഞ്ഞു പോയത് നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുള്ള ദുഃഖം ഉണ്ടാവില്ല. ദുഃഖം എന്ന് പറഞ്ഞാൽ അതാണല്ലോ, നമ്മുടെ പാസ്റ്റ് ലൈഫിൽ നമുക്ക് നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഉണ്ടാകുന്ന നെഗറ്റീവ് ഇമോഷനാണ്, ഒരു വികാരമാണ് യഥാർത്ഥത്തിൽ ദുഃഖം. അതുണ്ടാവില്ല. ഭയം എന്ന് പറയുന്നത് നാളെ ഭാവിയിൽ സംഭവിക്കാൻ സാധ്യതയുള്ളതിനെക്കുറിച്ചുള്ള ആശങ്കയാണ് ഭയം എന്ന് പറയുന്നത്. ഈ രണ്ട് സാധനവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു പ്രസൻറ്റിൽ ജീവിക്കാൻ സാധിക്കും. I don't care about my past, I don't bother about my future, I just live in the present എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ഇങ്ങനെ ജീവിക്കാൻ പറ്റും. അജബല്ലി അംറിൽ മുഅ്മിൻ, വിശ്വാസിയുടെ കാര്യം വലിയ അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവൻ്റെ ജീവിതം, അവന് സംഭവിക്കുന്നതൊക്കെ അവന് ഖൈറായിരിക്കും. അവൻ എന്തെങ്കിലും വിപത്ത് പറ്റിയാൽ ഫസബറ, അവൻ ക്ഷമിക്കും. ഫക്കാന ഖൈറല്ലഹു, അപ്പോൾ അവന് ഖൈറാണ്. ഇനി എന്തെങ്കിലും അവന് ഒരു അനുഗ്രഹം ലഭിച്ചു, ഫശക്കറ, അപ്പൊ അൽഹംദുലില്ലാ, അള്ളാഹു നന്ദി പറയും.
ഫക്കാന ഖൈറുൽ അതുകൊണ്ട് ഖൈറാണ്. ഇപ്പം നിങ്ങൾ നല്ലൊരു ഡ്രസ്സ് വാങ്ങിച്ചാൽ അള്ളാഹുവിനോട് അൽഹംദുലില്ലാ എന്ന് പറയണം. നിങ്ങൾക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റ് സംഭവിച്ചാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്, ക്ഷമിക്കണം. അങ്ങനെ ക്ഷമിച്ചാലും പ്രതിഫലം, ലഭിച്ചതിന് നന്ദി പറഞ്ഞാലും പ്രതിഫലം. ഇങ്ങനെയുള്ള ഒരു അത്ഭുതകരമായ ഒരു ലൈഫ് ലഭിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തെ റീഡിസൈൻ ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഖുർആൻ്റെ അടി അടിത്തറയിൽ നിന്നുകൊണ്ട്, ഖുർആൻ്റെ ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടുള്ള ഒരു വായനയ്ക്കും പഠനത്തിനും നമ്മൾ ശ്രമിച്ചാൽ ഈ തരത്തിലുള്ള ഒരു വല്ലാത്ത ഒരു എനർജി നമുക്ക് ലഭിക്കും. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എങ്ങനെയായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് വകാന ഖുർആന യംശി അലൽ അർള്, ഭൂമിയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന ഖുർആനായിരുന്നു റസൂൽ എന്നാണ്. ഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന ഖുർആൻ ഭയങ്കര പ്രയോഗമാണത്. അഥവാ എൻ്റെ ജീവിതത്തെ മുഴുവൻ നിർണയിക്കേണ്ടത് എൻ്റെ പ്രഭാതവും എൻ്റെ പ്രദോഷവും എൻ്റെ ഭക്ഷണവും എൻ്റെ ഇരുത്തവും നടത്തവും ഒക്കെ തീരുമാനിക്കേണ്ടത് ഖുർആനായിരിക്കണം. അപ്പോൾ ഖുർആനിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം എൻ്റെ ജീവിതത്തെ ഞാൻ മാറ്റിപ്പണിയേണ്ടത്. അങ്ങനെ നമുക്ക് സാധിച്ചാൽ ഒരു കളർഫുൾ ലൈഫ് ദുനിയാവിലും നാളെ പരലോകത്ത് മനോഹരമായ ആ സ്വർഗീയാരാമവും നമുക്ക് ലഭിക്കും. അള്ളാഹു ആ അർത്ഥത്തിലുള്ള മഹാസൗഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.